എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നവരാണോ? ഒരാളിൽ നിന്ന് ഒരു ഈവിൾ സ്പിരിറ്റ്, അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയാൽ അത് അവിടെ ഇവിടേക്കൊന്ന് അലഞ്ഞ് നടന്നിട്ട് പിന്നെയും തിരിച്ചു കയറി വരും. അതുകൊണ്ട് മാനസാന്തരം അവസാനമല്ലെന്ന്. മാനസാന്തരം is the beginning of the journey. Repentance is the beginning. Waiting for a moment of negligence. അശ്രദ്ധയുടെ ഒരു നിമിഷത്തിന് വേണ്ടി നോക്കിയിരിക്കുക പിശാച്. ആ ഒറ്റ നിമിഷത്തിൽ അവൻ നുഴഞ്ഞു കയറും. Jesus Christ abide in you. നിന്നിൽ കർത്താവ് വസിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കർത്താവ് ഉള്ളിൽ നിറഞ്ഞു, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിറഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം നമ്മൾ. ഈ പാപം ഉപേക്ഷിക്കാൻ എളുപ്പമാണെന്നേ, പിന്നെയും പാപത്തിലേക്ക് വീഴാതിരിക്കാനാണ് പെടാപ്പാട് പെടേണ്ടി വരുന്നത്. നമുക്കിന്ന് ഒത്തിരി പ്രാർത്ഥനാഭ്യാസങ്ങൾ, സ്പിരിച്വൽ എക്സസൈസസ് ഒത്തിരി ഉള്ളപ്പോൾ നമുക്കൊരു പ്രശ്നം പറ്റുവേ, നമുക്കൊരു തോന്നൽ വരും നമ്മുടെ വിശുദ്ധ ജീവിതം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണെന്ന്. ഒരിക്കലുമല്ല. നിന്റെ മാനസാന്തരവും നിന്റെ നിലനിൽപ്പും എല്ലാം കർത്താവിലാണ്. അതാണ് പറഞ്ഞത്, നിന്റെ ജീവിതത്തിൻ്റെ ഉറവിടം, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഈശോ മിശിഹായാണെന്ന് ഉറപ്പിച്ചോണം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ എട്ട് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളും. ലേഖനം ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ സെയിം ഭാഗം വായിച്ചതാണ്. എനിക്കൊന്ന് തിരുനാളിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ആവർത്തനം വന്നിരിക്കുന്നത്. ലേഖനം ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഈ രണ്ട് ലേഖനവും സുവിശേഷവും തമ്മിലൊരു പ്രോപ്പർ കണക്ഷൻ കിടപ്പുണ്ട്. വളരെ റിയലിസ്റ്റിക്കായിട്ട്, പ്രാക്ടിക്കലായിട്ട് നമ്മുടെയൊക്കെ ലൈഫിനോട് ചേർത്ത് വെക്കേണ്ട ഒരു ഭാഗമാണ് ഇന്നത്തെ സുവിശേഷവും ഇന്നത്തെ ലേഖനവും. അതായത് എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നവരാണോ? ഏതെങ്കിലുമൊക്കെ ഒരു പാപം വേണ്ടെന്ന് വെച്ച് അല്ലെങ്കിൽ നല്ല കുമ്പസാരം നടത്തി കർത്താവിലേക്കൊന്ന് തിരിയാൻ ശ്രമിച്ചവരാണെങ്കിൽ നിങ്ങൾക്കിത് കൃത്യം മനസ്സിലാകും. അങ്ങനെ തിരിയാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അതെങ്ങനെ നോക്കിയാലും നമുക്കിത് റെലവൻ്റാണ്. പതിനൊന്നാം അധ്യായം ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ, ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, ഒരാളിൽ നിന്ന് ഒരു ഈവിൾ സ്പിരിറ്റ്, അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയാൽ അത് അവിടെ ഇവിടേക്കൊന്ന് അലഞ്ഞ് നടന്നിട്ട് പിന്നെയും തിരിച്ചു കയറി വരും. തിരിച്ചു കയറി വരുമ്പോൾ കാണുന്നത് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ മനസ്സിലാകും എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുകയില്ല. അപ്പോൾ പോയി തന്നേക്കാൾ ദുഷ്ടരായ കുറേ എണ്ണത്തിനെ കൂടെ വിളിച്ചുകൊണ്ട് വന്ന് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുമെന്ന് മാത്രം ഇതിനകത്ത് കയറി വാസം ഉറപ്പിക്കും.
അതുകൊണ്ട് മാനസാന്തരം അവസാനമല്ലെന്ന്, മാനസാന്തരം is the beginning of the journey. Repentance is the beginning. യുദ്ധത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ബിഗിനിങ് ഓഫ് എ ബാറ്റിലാണ് റിപ്പൻറ്റൻസ്. നമ്മുടെ പലരുടെയും വിചാരമുണ്ടല്ലോ, ഒരു ധ്യാനമൊക്കെ കൂടി അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി മാനസാന്തരപ്പെട്ടു, ക്ലൈമാക്സ് എല്ലാം പൂർത്തിയായി. അയ്യോ, അത് ക്ലൈമാക്സ് അല്ല, അത് പടം തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയാണ് ക്ലാഷ് ഓഫ് ടൈറ്റൻസ്, ഇനിയാണ് ബാറ്റിൽ, യുദ്ധം ആരംഭിക്കുന്നത്. അതെന്താ അതിൻ്റെ ലോജിക്? അതിൻ്റെ ലോജിക്, ഇതുവരെ നീ പിശാചിന് ഒരു ഇര അല്ലായിരുന്നു. പിശാച് നമ്മളെ കൺസിഡർ ചെയ്തിട്ട് പോലുമില്ല. കാരണം എന്താ? പിശാചായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ചെന്ന് കയറി കൊടുക്കുമായിരുന്നു അവൻ്റെ അടുത്തോട്ട്. ഇപ്പം നമ്മൾ മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ടവനെ പിശാച് ടാർഗറ്റാക്കും. അവൻ നമ്മളിലേക്ക് നുഴഞ്ഞു കയറാൻ, അറ്റാക്ക് ചെയ്യാൻ, നമ്മളെ വീഴ്ത്താൻ പഠിച്ച പണി പതിനെട്ടും നോക്കും. അപ്പം മാനസാന്തരം യുദ്ധത്തിൻ്റെ കാഹളമാണ്, യുദ്ധത്തിൻ്റെ ആരംഭമാണ് എന്നോർത്തേക്കണം. സെൻറ്റ് ഗ്രിഗറി the great, സഭാപിതാവായ saint Gregory the great അതിനെക്കുറിച്ച് പറയുന്നത്, പിശാച് നമ്മളെ വിട്ടുപോകുന്നില്ല. അങ്ങനെ ഓർത്തേക്കരുത്, എന്നേക്കുമായി പിശാച് നമ്മളിൽ നിന്ന് വിട്ടുപോയെന്ന്. അവൻ അങ്ങോട്ട് മാറി പതുങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് പിതാവ് പറയുന്നത്. നല്ല നല്ലൊരു ധ്യാനമാണത്. അത് പിശാച് എന്നേക്കുമായി നമ്മളെ വിട്ടുപോവല്ല. ഈശോയുടെ പ്രലോഭനത്തിൽ പോലും പറയും, നിശ്ചിത കാലത്തേക്ക് പിശാച് മാറി എന്നാണ് പറയുന്നത്. നിശ്ചിത കാലത്തേക്ക് തിരിച്ചു വരും. നമ്മുടെ കാര്യത്തിൽ അങ്ങനെയാണ്. കുറച്ചു കാലത്തേക്കൊന്ന് മാറിയിരുന്നു, പതുങ്ങിയിരിക്കുക. എന്തിനറിയാമോ? Waiting for a moment of negligence. അശ്രദ്ധയുടെ ഒരു നിമിഷത്തിന് വേണ്ടി നോക്കിയിരിക്കുക പിശാച്. ആ ഒറ്റ നിമിഷത്തിൽ അവൻ നുഴഞ്ഞു കയറും. അതുകൊണ്ട് അങ്ങേയറ്റം ജാഗ്രത, ശ്രദ്ധയുണ്ടായിരിക്കണം. അഗസ്തിനോസ് പുണ്യാളൻ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നമ്മൾ നമ്മുടെ ആത്മാവിനെ ശുദ്ധിയാക്കിയത് കൊണ്ട് മാത്രമായില്ല. ക്ലെൻസ് ചെയ്യപ്പെട്ട ഒരാത്മാവ് ക്ലീനാക്കപ്പെട്ട സത്രം പോലെയാണ്. ക്ലീനാക്കപ്പെട്ട സത്രത്തിൽ പുതിയൊരു താമസം ആരംഭിച്ചില്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്നിടത്ത് പിശാച് പി പിന്നെയും വന്ന് കയറും. അതുകൊണ്ട് ക്ലെൻസ് ചെയ്തുകൊണ്ടായില്ല. Make sure that Jesus Christ abide in you. നിന്നിൽ കർത്താവ് വസിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കർത്താവ് ഉള്ളിൽ നിറഞ്ഞു, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിറഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം നമ്മൾ. അതിനെക്കുറിച്ച് വിശുദ്ധ സിയന്ന പറയുന്നൊരു കാര്യമുണ്ട്. സെയിൻറ്റ് സിയന്ന പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഈ വെർച്യു എന്ന് പറയുന്നില്ലേ, പുണ്യം, പുണ്യമെന്ന് പറയുന്നത് ആരംഭം കുറിക്കുന്നതല്ല, ബിഗിനിങ് അല്ല പുണ്യം, മറിച്ച് പേഴ്സിവറൻസ് ആണ്, നിലനിൽപ്പാണ് പുണ്യം.
തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. നമ്മളൊക്കെ എന്തോരം കാര്യം തുടങ്ങി വെച്ചിരിക്കുന്നു. എൻ്റെ കാര്യം തന്നെ നിങ്ങൾക്കറിയാമെന്നല്ലേ, എന്തോരം കാര്യം തുടങ്ങി വെക്കുന്നു. ചിലപ്പോൾ ചാനലിൽ കൂടൊക്കെ പല പരിപാടിയൊക്കെ തുടങ്ങി വെക്കുന്നു. ഞാൻ ഇന്നലെ അനൗൺസ് ചെയ്തു നിങ്ങളോട്, നമ്മൾ റോസറിയെക്കുറിച്ചൊരു ടീച്ചിങ് വരുന്നു, വരും, വരാതിരിക്കത്തില്ല കേട്ടോ, വരും, തുടങ്ങി വെക്കും. പക്ഷെ എല്ലാം ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഒരു പുണ്യമെന്ന് പറയുന്നത് തുടങ്ങി വെക്കുന്നതല്ല, അതിൽ നിലനിൽക്കാൻ പറ്റുന്നതാണ്. പെർസിവറൻസ് ആണ് പുണ്യം. അതുകൊണ്ട് അതിനധിക ഈ പാപം ഉപേക്ഷിക്കാൻ എളുപ്പമാണെന്നേ, പിന്നെയും പാപത്തിലേക്ക് വീഴാതിരിക്കാനാണ് പെടാപ്പാട് പെടേണ്ടി വരുന്നത്. അതുകൊണ്ട് അധിക കൃപ നമുക്ക് വേണം, നമുക്ക് കൂടുതൽ ശ്രദ്ധ വേണം. അതിനെന്താ ചെയ്യാൻ പറ്റുന്നത്? അത് നമ്മുടെ ഒരു ഒരു നമ്മുടെ കഷ്ടപ്പാടാണെന്ന് വിചാരിക്കരുത്. നമ്മൾ സാധിച്ചെടുക്കുന്നൊരു കാര്യമാണ് മാനസാന്തരമെന്നോ നിലനിൽപ്പെന്നോ എന്ന് വിചാരിച്ചാൽ പോയി. പിന്നെന്താണത്? ക്രിസ്റ്റോസെൻട്രിക്, മിശിഹായാണ് കേന്ദ്രം. ആണ് ലേഖനത്തിൽ വായിക്കുന്നത്. ലേഖനം എടുത്തേ ഒറ്റ വാക്യം ഗൗരവത്തോടെ വരച്ചിടുകയും പലയാവർത്തി വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം, ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം മുപ്പതാം വാക്യം. ഒന്ന് കോറിന്തോസ് ഒന്ന് മുപ്പത്, നിങ്ങളുടെ ബൈബിളിൽ അത് അടയാളപ്പെടുത്തിക്കോ. ഒന്ന് കോറിന്തോസ് ഒന്ന് മുപ്പത്. അതെങ്ങനെയാണ്? ഈശോ മിശിഹായിലുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ഈശോയിൽ നീ ജീവിക്കാൻ തുടങ്ങിയെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെ ഈശോയാണ്. നമുക്കിന്ന് ഒത്തിരി പ്രാർത്ഥനാഭ്യാസങ്ങൾ, സ്പിരിച്വൽ എക്സസൈസസ് ഒത്തിരി ഉള്ളപ്പോൾ നമുക്കൊരു പ്രശ്നം പറ്റുവേ, നമുക്കൊരു തോന്നൽ വരും നമ്മുടെ വിശുദ്ധ ജീവിതം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണെന്ന്. ഒരിക്കലുമല്ല. അങ്ങനെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായി നമ്മളെന്തോ ചെയ്ത് കഷ്ടപ്പെട്ട് വിശുദ്ധ ജീവിതം ജീവിക്കുകയാണെന്ന് പറയുമ്പോൾ ഇവിടെ കൃപയുടെ ആ മാനം നഷ്ടപ്പെടും. ഇത് ദൈവകൃപയാണ്, ഇത് കർത്താവാണ് ഫുള്ളി. നിന്റെ മാനസാന്തരവും നിന്റെ നിലനിൽപ്പും എല്ലാം കർത്താവിലാണ്. അതാണ് പറഞ്ഞത്, നിന്റെ ജീവിതത്തിൻ്റെ ഉറവിടം, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഈശോ മിശിഹായാണെന്ന് ഉറപ്പിച്ചോണം. എന്നിട്ടോ സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമല്ല, പിന്നീട് അടുത്തത് നോക്കണേ, ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. ദൈവം ഈശോയെ നമുക്ക് ജ്ഞാനം ആക്കിയിരിക്കുന്നു, നീതിയാക്കിയിരിക്കുന്നു. അവനാണ് നമ്മുടെ അറിവ്, അവനാണ് നമ്മുടെ ജസ്റ്റിഫിക്കേഷൻ, നീതീകരണം, അവനാണ് നമ്മുടെ വിശുദ്ധീകരണം, സാങ്ക്ടിഫിക്കേഷൻ, അവനാണ് നമ്മുടെ പരിത്രാണം, നമ്മുടെ സാൽവേഷൻ. എന്താ നോക്കിക്കുക, അതായത് ജീവിതത്തിൻ്റെ സകല മാനവും കർത്താവാണെന്ന്, എല്ലാ ഡൈമെൻഷനും കർത്താവാണ്. അങ്ങനെ കർത്താവിലായിരിക്കുന്നവർക്കാണ് പേഴ്സിവറൻസ്, മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഴും, പിന്നെ മാനസാന്തരപ്പെടും, പിന്നെയും വീഴും. അതുകൊണ്ട് വീഴും കേട്ടോ, സാരമില്ല, വീണാലും സാരമില്ല, സങ്കടപ്പെടണ്ട, വീണ്ടും എഴുന്നേക്കാം നമുക്ക്, വീണ്ടും കർത്താവിൻ്റെ കൈ പിടിച്ച് നടക്കാം. ഇടയ്ക്കൊന്ന് വീണാലും വീണ്ടും നമുക്ക് തിരിച്ചു വരാൻ സ്ഥലമുണ്ടല്ലോ. നമ്മൾ വീഴുമെന്നറിയാവുന്നത് കൊണ്ടല്ലേ കർത്താവ് നമുക്കായിട്ട് ഈ കുമ്പസാരക്കൂടൊക്കെ സ്ഥാപിച്ച് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വീഴുന്നതിനെ ഓർത്ത് വലിയ സങ്കടം വേണ്ട, വീണ്ടും കർത്താവിലേക്ക് നോട്ടം ഉയർന്നാൽ മതി. എത്ര വീണാലും ആ കൈ കർത്താവിലേക്ക് ഉയർത്തണം, ആ കണ്ണുകളും കർത്താവിലേക്ക് ഉയർത്തണം, ജാഗ്രത പാലിക്കണം.
ഗ്രിഗറി the great, സഭാപിതാവായ ഗ്രിഗറി the great പറഞ്ഞ വാക്യം ഓർത്തേക്കണം. പിശാച് ഒരിക്കലും പൂർണ്ണമായി നമ്മളിൽ നിന്ന് വിട്ടുമാറുന്നില്ല. അവൻ അങ്ങോട്ട് മാറി പതുങ്ങിയിരിക്കുന്നതേ ഉള്ളൂ, തക്കം പാർത്തിരിക്കുകയാണ്. എ മൊമെന്റ് ഓഫ് നെഗ്ലിജൻസ്, അശ്രദ്ധയുടെ ഒരു നിമിഷം മതി, അവനകത്ത് കയറും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോയെ, തിന്മയുമായുള്ള പോരാട്ടത്തിലാണ് ഞങ്ങളെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ സമരസഭയുടെ ഭാഗമായിരിക്കുന്നത്. തിന്മയുള്ള ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ ശക്തിയല്ല, ഞങ്ങളുടെ ആയുധബലമല്ല, നിന്റെ കരമാണ് ഞങ്ങളെ കാക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.